സംഘാടനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനർ, റിസപ്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ നമ്മുടെ പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനർ, 14 വേദികൾ, വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം, സത്യത്തിൽ കലോത്സവം ത്തിൻ്റെ സംഘാടനത്തിൽ വളരെ മികച്ച രീതിയിലുള്ള ഒന്നായി മാറുന്ന ഒരു ഫീൽ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വരവൂരിൻ്റെ മണ്ണിൽ 2017-ന് ശേഷം വരുന്നൊരു കലാമേളയാണ്. ഈ കലാമേള വരും കാലങ്ങളിലെ ഉത്സവത്തിന് മുന്നോടിയായിട്ട് നടത്തുന്ന ഒരു മാമാങ്കം തന്നെയാണെന്ന് തീർച്ചപ്പെടുത്തുന്നു. മാത്രമല്ല, 14 വേദികളിലായിട്ട് 10,000-ൽ പരം കുട്ടികൾ വരുന്ന ഒരു കലോത്സവ മേഖലയാണ്. ആ കലോത്സവ മാമാങ്കത്തിലേക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നതാണ് ഫിനാൻസ് കമ്മിറ്റിയുടെ ആഭ്യന്തരമായിട്ടുള്ള ഒരു ഫണ്ട് ശേഖരണം. അതിലേക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ വരവൂരിൻ്റെ ഹൃദയസ്പർശിയായ തൊട്ടറിഞ്ഞ ഒത്തിരി ആളുകളുടെ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ നമ്മൾ പോയി കാണുകയും അതിനോടനുബന്ധിച്ച് നമുക്ക് അവരുടെ മനസ്സാൽ അറിയപ്പെടുന്ന ഒരു സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ നമ്മളിലേക്ക് തന്നു. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന പഞ്ചായത്ത് ഉൾപ്പെടെപ്പെടുന്ന വ്യവസായ സമിതി അംഗങ്ങളുടെയും ഭാഗത്തു നിന്ന് നമുക്ക് നല്ല സഹായങ്ങളുണ്ടായിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിരുന്നു. ഇനിയും വരും ദിവസങ്ങളിൽ, ഇന്ന് ആദ്യത്തെ ദിവസമാണ്, ഇതൊരു പ്രൗഢോജ്വലമായിട്ടുള്ള തുടക്കമാണെങ്കിൽ വരും 3 ദിവസങ്ങൾ ഇതിനും ഗംഭീരമായി കൊണ്ട് തന്നെ കുട്ടികളുടെ മേളകൾ ഇവിടെ വളരെ ഭംഗിയായി നടക്കുമെന്നും അതിനോടനുബന്ധിച്ച് ഇന്ന് സുഭിക്ഷമായ നല്ല പദാർത്ഥത്തോട് കൂടിയിട്ട് വളരെ ഒരു സദ്യ കൊടുക്കാൻ സാധിച്ചു, പായസം ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും 3 ദിവസം നമ്മളത് കൊടുക്കുമെന്നുള്ള തീർച്ച ഇവിടെ ഞാൻ അറിയിക്കുകയാണ്. മാത്രമല്ല, എല്ലാവിധ മേളകൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
റിസപ്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ ജലീൽ മാഷ് നമ്മോടൊപ്പമുണ്ട്. ഇന്ന് ഉദ്ഘാടന വേദിയിൽ ഒരു വലിയ ജനപ്രതിനിധികളുടെ നിര തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് വരവൂരിൻ്റെ ഒരു ഗ്രാമപ്രദേശത്തേക്ക് കലാമേള കടന്നു വരുമ്പോൾ അതിൻ്റെ സ്വീകരണ കമ്മിറ്റി ആകെ ഒരു ത്രസിപ്പിക്കുന്ന പ്രവർത്തനത്തിലാണോ?
തീർച്ചയായിട്ടും. അതായത് നമ്മൾ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ആ ഒരു കലാമേള, അതിൻ്റെ ഒരു തുടക്കമെന്നുള്ള രീതിയിൽ കൃത്യം 9 മണിയോടുകൂടി തന്നെ റിസപ്ഷൻ കമ്മിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചിരുന്നു. അത് വരവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PK Yashodamani മാഡമാണ് reception കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. അവരുടെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ഒരു കമ്മിറ്റി, റിസപ്ഷൻ കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നു. തീർച്ചയായും രാവിലെ തന്നെ വന്ന അതിഥികൾക്ക് റിസപ്ഷൻ റൂമിൽ ചായ പലഹാരങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ അധ്യക്ഷനും UR Pradeep MLA-യും അതുപോലെ തന്നെ നമ്മുടെ ആലത്തൂർ MP Shri K Radhakrishnan സാറൊക്കെ വളരെ നേരത്തെ തന്നെ നമ്മുടെ പരിപാടിക്കായി എത്തി. വളരെ പ്രൗഢഗംഭീരമായ ആ ഒരു സദസ്സിൽ അല്ലെങ്കിൽ ആ വേദിയിൽ നമ്മുടെ ഉദ്ഘാടന സെഷൻ വളരെ ഭംഗിയായി തന്നെ നടന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം ഇവിടുത്തെ എല്ലാ മത്സരങ്ങളും 14 വേദികളും വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായും ഇതുപോലെ തന്നെ 4 ദിവസവും വളരെ ആവേശകരമായ രീതിയിൽ വടക്കാഞ്ചേരി സബ് ജില്ലയിലെ മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ ഒരു മേള വളരെ ഭംഗിയായി തീരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു മേളയിൽ തീർച്ചയായും നിങ്ങളെപ്പോലെയുള്ള ദൃശ്യമാധ്യമ സുഹൃത്തുക്കളുടെയൊക്കെ വളരെയധികമുള്ള ഒരു സഹകരണം ഉണ്ട് എന്നുള്ളത് തന്നെ തീർച്ചയായും വളരെ വലിയൊരു കാര്യമാണ്. ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ, കുട്ടികളുടെ കലാപരിപാടികളൊക്കെ തീർച്ചയായും പുറം ലോകം അറിയാനുള്ള ആ ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കി തന്നതിന് പ്രത്യേകം നന്ദി കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
തീർച്ചയായും സ്വീകരണത്തിൽ ഒരു ഗ്രാമത്തിൻ്റെ നന്മയെ കൂടി ചേർത്ത് വെച്ചിട്ടുള്ള സ്വീകരണമാണ് എല്ലാ മേഖലകളിലും കാണുന്നത്. ആ സ്വീകരണ കമ്മിറ്റി വളരെ നല്ല രീതിയിൽ തന്നെ മുമ്പിലേക്ക് പോകുന്നുണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള ഷറഫുദ്ദീൻ മാഷ് നമുക്ക് വേണ്ടി നാല് വരി ഒന്ന് പാടും.
ഏ ലാ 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 ഏ ഒന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. Thank you.
അതിമനോഹരമായ പാട്ട്. വെറുതെ അല്ല ഈ കലാമേള ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഷറഫുദ്ദീൻ മാഷ് മുമ്പിലേക്ക് പോകുന്നത്. പാടൂ മാഷ്? ഇല്ല. അപ്പോൾ തീർച്ചയായും സംഘാടനത്തിൽ കൂടുതൽ മികവുറ്റ രീതിയിൽ മുൻപിലേക്ക് പോകാൻ ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.